നമ്മൾ കുറച്ച് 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 ലേറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, കുറച്ചധികം ലേറ്റ് ആയി പോയി. നമ്മ എൻ്റെ കമ്മലൊക്കെ തല തിരിഞ്ഞ് കിടക്കുന്നു. ഈ പനിയാണ് ഗൈസ്. നിങ്ങൾക്ക് എനിക്ക് കണ്ടിട്ട് എനിക്ക് പനി പോലില്ലേ ഗൈസ്? എനിക്ക് പനിയാണ് കേട്ടോ, അതാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവ് തുടങ്ങിയിട്ടുണ്ട്. ആരാദ്യം വരുമെന്ന് ഇന്ന് നോക്കാം. വരട്ടെ. Hello hello, hi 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 ചേച്ചി, I'm Jaslin. Hi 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 Jayashree. Hello hi hi. നിങ്ങളൊക്കെ താമസിച്ചു അല്ലേ? ഞാനിന്ന് താമസിച്ചു. വന്നവർ മൂന്ന് പേരും പെട്ടെന്ന് അങ്ങോട്ട് ലൈക്ക് ചെയ്തായിട്ട്. ഹായ് ചേച്ചി, കീർത്തന നെയിം പറയുമോ? കീർത്തനെ, കീർത്തനയുടെ പേര് ഞാൻ എന്നും പറയുന്നതാണ്. Hi Jani, hi hi. Can I ask one question? Yeah of course, ചോദിച്ചോളൂ. ജസ്ലിൻ, കൃഷ്ണ ഒക്കെ പെട്ടെന്ന് ലൈക്ക് ചെയ്യൂ. ഓക്കെ, ഇന്നലെ ഈവനിങ് ലൈവ് വന്നോ? ഇല്ല, വന്നില്ല. ഇന്നലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വേറൊരിടത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ലേറ്റായി, അപ്പോഴത്തേന് വരാൻ പറ്റിയില്ല. ഹായ് ഹായ് മുറുമിയോ? ഓക്കെ. ചേച്ചി പനിയാണോ? ഉം, പനിയാണ്. ലൈക്ക് ചെയ്തു, thank you. Like ചെയ്തു. Okay Achus. Hi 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 guys. ഇതിനകത്ത് ലൈക്ക് ചെയ്യാത്ത ബാക്കി എല്ലാവരും ലൈക്ക് ചെയ്തേക്ക്. Did you have baby ചേച്ചി? No dad, no no no. Advance happy birthday. Thank you, thank you so much. നാളെയാണ് എൻ്റെ ബർത്ത്ഡേ. അങ്ങനെ ചേച്ചിയുടെ വിഷ് വീഡിയോസ് വിഷമമാകും ആണോ? Thank you. ഞാനത് അങ്ങനത്തുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. Okay okay bye. Okay okay guys, നിങ്ങൾ എല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. ഒരുപാട് നേരം കാണത്തില്ല, കാര്യം എനിക്ക് വയ്യ. ചേച്ചി ഈ ലൈവ് എപ്പോൾ വരെ കാണും? അറിയത്തില്ലടാ, എനിക്ക് എപ്പോൾ ഒട്ടും വയ്യാതാവുന്ന അപ്പം വരെ കാണും. ഒരു മിനിറ്റ് ഗൈസ്, ഇതിൻ്റെ ആ സ്റ്റാൻഡ് ഭയങ്കര പ്രശ്നമാണ് guys. Advance happy birthday, thank you. ജലദോഷം കുറഞ്ഞു? ആ, കുറച്ച് കുറവുണ്ട്, ഒന്നും വലിയ ഭേദമൊന്നുമില്ല. ഞാൻ വീഡിയോ കണ്ടിട്ട് കരയുന്നുണ്ട്. ആഹാ ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് ലൈക്കും കൂടെ ചെയ്യൂ. നിങ്ങൾ ആരാ എന്താണ് ലൈവ് ലൈക്ക് ചെയ്യാത്തത്? അതുപോലെ പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ. നാളെയാണോ ബർത്ത്ഡേ? അതെ അതെ, നാളെയാണ് എൻ്റെ ബർത്ത്ഡേ. ഹായ് രമ്പക്കുട്ടി, കഴിച്ചോ? ഉം, ഉം, ഉം. കഴിച്ചു കഴിച്ചു. മരുന്ന് കഴിക്കുന്നില്ലേ? കഴിക്കുന്നുണ്ടടാ, കഴിക്കുന്നുണ്ട്, ഭേദമില്ല. ഗൈസ് എന്തൊക്കെയുണ്ട്? ഗൈസ് നിങ്ങൾ ആരും എന്താണ് ലൈവ് ലൈക്ക് ചെയ്യാത്തത്? ഗൈസ് ഇവിടെ എല്ലാവരും ലൈക്ക് ചെയ്യൂ. അഞ്ചെന്നുള്ളിടത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. ചേച്ചി എന്തോ? ഹലോ ഹലോ, എന്താ ഗൈസ് ഇന്ന് നമ്മുടെ ലൈവിൽ ആള് കുറവല്ലേ? എന്താണോ എന്തോ.
ഓ, കണ്ണിൽ മരുന്നൊഴിച്ച് കത്തിക്കുമായിരുന്നു. ലൈക്ക് ചെയ്തു. Okay, very very nice pic, thank you so much guys. നിങ്ങളെല്ലാവരും എന്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പുതിയതായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ. ഞാൻ ലൈക്ക് ചെയ്തു, വളരെ സന്തോഷം ഗൈസ്. ഇവിടെ ഇതുവരെ ഒരു പത്ത് ലൈക്ക് പോലും ആയിട്ടില്ല കേട്ടോ. നിങ്ങൾ എന്താണ് ഗൈസ് ആരും പത്ത് ലൈക്ക് പോലും ആക്കാത്തത്? ആക്കൂ ഗൈസ്, പത്ത് ലൈക്കെങ്കിലും. ചേട്ടൻ പോയോ? പോയി. കെട്ടിയോൻ വന്നില്ലേ? ഇല്ലല്ലോ. പനിയല്ലേ എനിക്ക്, പനി പനി. ഓ ഷിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്, ഞാൻ ഈ സ്റ്റാൻഡ് ഒന്ന് കറക്റ്റ് വെക്കട്ടെ ആദ്യം. ഓക്കെ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ചാ. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ചേച്ചി ലിയ മാത്യുവിനെ കണ്ടല്ലേ രണ്ടാനമ്മയുടെ വീഡിയോ ചെയ്തേ? ആണ്, അങ്ങനെയാണ് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ ആ ചേച്ചിയുടെ കണ്ടന്റൊന്നും അല്ലേ ഞാൻ ചെയ്തേക്കുന്നത്, ഇനി അത് വന്ന് പറയല്ലേ. ഇന്ന് ആര് ഫുഡ് ഉണ്ടാക്കി? ആര് ഫുഡ് ഉണ്ടാക്കിയില്ല. ഹലോ ഹലോ ഗൈസ്, പത്തൊമ്പത്തേഴ് പേര് നമ്മുടെ ലൈവിലുണ്ട്. ഗൈസ് നിങ്ങളെല്ലാവരും എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഇന്നെനിക്ക് വയ്യായിരുന്നു ഗൈസ്, പിന്നെയും ഞാനങ്ങ് വന്നേ, ഇനി വയ്യ. ഹായ് വണക്കം പെങ്ങളെ, നമസ്കാരം. ഹായ് ഹായ് ആങ്ങളെ. ഹലോ ഹലോ ഹലോ. എന്ത് രണ്ടാനമ്മ? ഞാൻ shorts ഇൽ ഇട്ടേക്കുന്ന വീഡിയോയുടെ കാര്യമാണ് രണ്ടാനമ്മ എന്ന് പറഞ്ഞ്. ഗൈസ് നിങ്ങളെല്ലാവരും എന്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. വീട്ടിൽ വിരുന്ന് വന്നേക്കുമായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്. ഓക്കെ ആണോ ഗൈസ്? നിങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ എന്റെ ലൈവിലുണ്ട്. നിങ്ങളെല്ലാവരും എന്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യൂ. ആരും എന്താണ് ലൈവ് ലൈക്ക് ചെയ്യാത്തത്? നാളെ പരിപാടി എന്താണ് ചേച്ചി? സ്പെഷ്യലൊക്കെ? ആ നാളെ പരിപാടിയൊക്കെ ഉണ്ട് ഗൈസ്, ബർത്ത്ഡേ അല്ലേ? ഒരു മിനിറ്റ് ഗൈസ്, ഈ ലൈവ് ഒരു മണിക്കൂർ പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുഴപ്പമുണ്ടോ? എന്താണ് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഗൈസ് നിങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ എന്റെ ലൈവിനകത്തുണ്ട്. ഗൈസ് നിങ്ങളെല്ലാവരും എന്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പുതിയതായിട്ട് വരുന്നവരൊക്കെ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യൂ. ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ? ഞാനോ? ഞാൻ ടെൻഷൻ അടിക്കുന്ന ആളല്ല ഗൈസ്. സൈഡിലല്ല love ചെയ്യേണ്ടത്, ആണ്ട് ഇവിടെ. ഗൈസ് ഇന്നലെ ഞങ്ങൾ ജനൽ തുറന്നിട്ടിട്ടായിരുന്നു കിടന്നുറങ്ങിയത്. അപ്പോൾ ഹലോ അയോണ, അറിയാമോ? ആ അറിയാം അയോണ, അറിയാം അറിയാം. ഗൈസ് നിങ്ങളിപ്പോൾ ഒത്തിരി പേരെന്റെ ലൈവിനകത്തുണ്ട്. എനിക്കിന്ന് സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ദൈവമേ, എ സി ഇട്ടിട്ട് ആ ജനൽ തുറന്നു.
ആ അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിനകത്തുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പുതിയതായിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അജയൻ പ്ലീസ് ഹായ്. അജയൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Hi charge surgery please hi പറയുമോ? ഹായ് ഹായ് ചേച്ചി. ചേച്ചി ബാഡ് കമൻറ്റ് ഇടുന്നവൻ്റെ സുന വെട്ടിക്കളയണമെന്നോ? നാട്ടുകാർ ചെയ്തോളൂടാ. ഹായ്, സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ പനിയായിട്ട് വയ്യാതിരിക്കുവാണ്. ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയതായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ലൈവിൽ. ഇന്നെനിക്ക് ഭയങ്കര പനിയാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഈ കോലത്തിൽ വന്നത്. ഹലോ ഹലോ പോ ഹായ് ഹായ് നന്ദിനി. ഹലോ നന്ദിനി ചേച്ചി, എന്നെ അറിയുമോ? ഇസ്ര അറിയാൻ തോന്നടാ. ലൈക്ക് പത്തൊമ്പതായി, ലൈക്ക് ഇരുപത്തൊന്നായി. ഗൈസ്, നിങ്ങളെല്ലാവരും ലൈക്കും കൂടി ഇട്ടേക്ക്. അതാണ്ട് ഇവിടെ ഒരു ലൈക്കിൻ്റെ ബട്ടൺ ഇല്ലേ, ഏതാണ്ട് ഇവിടെ ഇരുപത്തൊന്ന് പറഞ്ഞ് ഇരുപത്തിരണ്ടെന്ന് പറഞ്ഞ് കൊടുത്തിട്ടില്ലേ, അവിടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്ക്. ഹായ് നന്ദിനി. നന്ദിനിയോ? അയ്യോ, നന്ദിനി എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരിയല്ലയോ? അല്ലെന്ന് തോന്നുന്നു, ഇത് വേറെ നന്ദിനിയാന്ന് തോന്നുന്നു. ഗൈസ്, നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിലുണ്ട്. ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. സബ്സ് പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കൂ കേട്ടോ. Keerthana please hi. Hi Keerthana, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുക, എന്താ ഞാൻ വായിക്കാതിരിക്കുന്നേ? എന്തോ വയ്യ ഗൈസ്, വായിക്കാൻ കൂടി എനിക്ക് വയ്യ. അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാ ലൈവ് വന്നതെന്ന്. എനിക്കൊരാഗ്രഹമുണ്ട് നാളെ എൻ്റെ ബർത്ത്ഡേയുടെ കൂടെ വേറെ സംഭവം കൂടെ ആഘോഷിക്കണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ഗൈസ് ഞാനിന്ന് വന്നത്. ഞാൻ ഇനി മിണ്ടൂല, പ്ലീസ് ഒരു ഹായ് പറയുമോ? Hi hi hi.
Hello hello, hi, my name is Ragi. Hi Ragi, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദേവു പ്ലീസ് ഹായ്. ഭയങ്കര ലൈക്ക് കുറവാണല്ലോ. അതെ അതെ, ഭയങ്കര ലൈക്ക് കുറവാണ് ഗൈസ്. ഇവിടെ ഒരു ഇരുപത്തൊമ്പത് ഓർ മുപ്പതെന്ന് പറഞ്ഞ് കിടക്കുന്നില്ലേ ഇവിടെ, അവിടെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. ഹായ് ചേച്ചി, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. Hello hello hello, hi hi ചേച്ചി, എന്നെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടെന്ന് തോന്നടാ. love you ഒക്കെ, love you to കേട്ടോ. ഗൈസ് നിങ്ങളൊക്കെ ലൈവ് ലൈക്ക് ചെയ്യൂ. ഒരു മിനിറ്റ് ഗൈസ്, നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിനകത്തുണ്ട്. ലൈവിനകത്ത് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. ഒരു മിനിറ്റ്. ആ ലൈവിനകത്ത് ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്, മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട് ഒരുപാട്. പക്ഷെ നിങ്ങൾ ആരും എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ഗൈസ്. നിങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിലുണ്ട്. ഞാൻ എന്നും ലൈവ് ഇടുന്ന ഒരാളാണ്. അപ്പം നിങ്ങളൊക്കെ ലൈവ് ലൈവ് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നും എൻ്റെ ലൈവിൽ വരാൻ പറ്റും കേട്ടോ. Hi hi, channel profile Facebook കണ്ടു. Okay okay, hi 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 hello ചേച്ചി ഒരു ഹായ്. ഹായ് കിങ്ങിണി. കിങ്ങിണി എവിടെയായിരുന്നു? കിങ്ങിണി കണ്ടിട്ട് കുറേ ദിവസമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോടാ, ഓർമ്മയുണ്ട് ഗൈസ്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, എന്താ പറയുന്നത്, ഇത് ഓഫ് ചെയ്യാം, പനി കൂടുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ലൈവ് പിന്നെ ഞാൻ ലൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റൂ കേട്ടോ. സോ ക്യൂട്ട് ചേച്ചി, ഞാൻ ഇൻസ്റ്റയിൽ മെസ്സേജ് സെൻഡ്. ആ ഓക്കെ ഓക്കേടാ ചേച്ചി. ബ്രൈറ്റ് ലൈവ് ഉണ്ടോന്ന്? വൈകിട്ടാണോടാ? വൈകിട്ട് അറിയത്തില്ല, എനിക്ക് പനിയാണെങ്കിൽ വരത്തില്ല. ഹായ് ചേച്ചി, ഞാൻ ലൈക്ക് ചെയ്തു സബ്സ്ക്രൈബ് ചെയ്തു. Thank you ഡാ കൂട്ടാ, thank you. Hello hi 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 Rose Maria, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Hi hi, so cute, thank you guys. നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിലുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. അവഗണന ഇപ്പോൾ ഇടുവോ ഗൈസ്? അതിനുശേഷം എനിക്ക് പനിയാണ്, അതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല. Hi hi hello hi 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 from London. Okay okay, നല്ല കാര്യം. Hi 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 Viju Viji Shibu. Okay guys, നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എനിക്ക് പനിയായിട്ട് വയ്യ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആക്റ്റീവായിട്ടിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ.
ഒരു അരമണിക്കൂറെങ്കിലും ലൈവ് ചെയ്തിട്ട് അങ്ങ് നിർത്താം, പറ്റത്തില്ല. ഷിയ വിളിക്കുമോ? Hi hi, I am Paru. Hi Paru. Guys, നിങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിനകത്തുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിനകത്തുണ്ട്. ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഞാൻ മോചിത, എൻ്റെ ഞങ്ങളെ വിട്ടുപോയി. ആര് ഞാൻ വിട്ടുപോയെന്നോ മനസ്സിലായില്ല guys. Difference colour drinking challenge ചെയ്യുമോ? നോക്കട്ടെ. ഓ, പിന്നെയും വന്നു വന്നു വന്നു. I love this channel, thank you so much guys. നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിനകത്തുണ്ട്. വളരെ സന്തോഷമുണ്ട് ഗൈസ്, ഇത്രയും പേര് വന്നിട്ടുണ്ടല്ലോ ഉച്ചയ്ക്കത്തെ സമയത്തിന്. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈവ് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. പാവം മോജി ചേച്ചി, കേക്ക് കട്ടിങ് ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ടടാ ഉണ്ട്. I love this channel. Oh, thank you so much കേട്ടോ. സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ഓ thank you. ഇന്നല്ല നാളെയാണ്. ചേച്ചി കളർ ആൻഡ് ഫീവർ ആണ്, ഫേവറാണ്. ഓ ഗൈസ്, നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എനിക്കിങ്ങനെ വന്ന് മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കുവാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ മെസ്സേജ് എനിക്ക് വായിക്കണം എന്നുണ്ട്, പക്ഷേ അതിനുള്ള ത്രാണി എനിക്കില്ല, എനർജിയും ഇല്ല ഗൈസ്. എന്താ പറയണ്ടേ, ഒട്ടും വയ്യ ഗൈസ്. അതുകൊണ്ട് ഗൈസ് എന്താ പറയണ്ടേ, അപ്പോൾ എന്താ പറയണ്ടേ, ഇന്നെനിക്ക് ഒട്ടും വയ്യ ഗൈസ്. നമ്മളിപ്പോൾ ലൈവ് നിർത്താൻ പോവുക, സംസാരിക്കാൻ പറ്റുന്നില്ല എന്നെക്കൊണ്ട്. അതുപോലെ ഗൈസ്, നിങ്ങളിപ്പോഴും ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിനകത്തുണ്ട്. ഇന്ന് എൻ്റെ ലൈവ് ഇന്നലത്തെക്കാളിലും ആൾക്കാർ ഇന്ന് ലൈവിൽ വരുന്നുണ്ട് ഗൈസ്. ഒരുപാട് മെസ്സേജസും വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, മറന്നു പോവല്ലേ. നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ചേച്ചി ലിപ്സ്റ്റിക് ഇട്ടോ? ചെറുതായിട്ട്. ഹായ് എന്ന് പറയുമോ? Hi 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 Avani, hi hi. Guys, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ, ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഗൈസ്, ഇവിടെ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്ക് കേട്ടോ. Hello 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 hello, advance happy birthday. Oh thank you thank you so much കേട്ടോ. ഹലോ, റിപ്ലൈ പ്ലീസ്. ഞാൻ എന്താണ് റിപ്ലൈ തരേണ്ടത് കുട്ടാ? എൻ്റെ മുത്ത് അയ്യോ ആണോ? ഗൈസ്, നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിൽ ഒരുപാട് ആൾക്കാർ എൻ്റെ ലൈവിൽ മെസ്സേജ് അയക്കാൻ ഇരിപ്പുണ്ട്. ഗൈസ്, നിങ്ങളെല്ലാവർക്കും എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നെനിക്ക് സംസാരിക്കാനൊന്നും വയ്യ, സത്യം പറഞ്ഞാൽ തല വയ്യ, വേദനിക്കുന്നുണ്ട്. പനിയാണ്, പനി, തലവേദനയല്ല സോറി, പനിയാണ് ഗൈസ്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാനൊന്നും വയ്യ. പിന്നെയെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും വരാമല്ലോ എന്ന് വിചാരിച്ച്, പക്ഷേ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല, വയ്യ കേട്ടോ.
അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇന്നിനി ലൈവ് ഇല്ല, നാളെ ലൈവ് ഇടാമെന്ന്. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. Hi hello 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 hi അരുണണ്ണ, സുഖമാണോ? എൻ്റെ ലൈവ് എങ്ങനെ കിട്ടി? Okay, hi hi hi. Rest എടുക്കാതെ റെസ്റ്റ് എടുക്കാൻ പോവുകയാണ് ഞാനിന്ന്. ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഒന്ന് ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ഓക്കെ ഗൈസ്, ഞാൻ പോവുകയാണ്. ഇനി എനിക്ക് ഒട്ടും സംസാരിക്കാൻ വയ്യ. ആരും എന്നെ തെറിവിടുന്ന ഞാൻ തോന്നുന്നു. നോക്കട്ടെ. പോയി കിടന്നൂടെ? ആ കൊച്ചിനറിയില്ല ആ കൊച്ചിനെന്ന സുഖമെന്ന്. എനിക്ക് പനിയാണ് കേട്ടോ, വേറെ ഒരു അസുഖമില്ല. ചേച്ചി നാളെ കാണാം. അതെ അതെ, ബൈ ഗൈസ്, ഞാൻ പോവുകയാണ്. നീ വഴി ഗൈസ്, നീ ഒട്ടും സംസാരിക്കാൻ പറ്റുന്നില്ല. അല്ലെ ഒരിച്ചിരിയെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഞാൻ വളരെ വലിയതായിട്ട് അലച്ചേനെ. പക്ഷേ വയ്യ ഗൈസ്. ടാറ്റ. വൈകിട്ട് പറ്റുമെങ്കിൽ വരാം. ഇപ്പം ഞാൻ കിടന്നുറങ്ങിയിട്ട് വൈകിട്ട് പൂർവാധികം ശക്തിയോടെ ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye, tata, love you.